ചങ്ങായിമാരെ, ലോകത്തിലെ ഏറ്റവും വലിയ പലകത്തി എന്ന് തന്നെ പറയാം. അത് എസ് എസ് ട്രേഡിംഗിന് സ്വന്തം. ഇപ്പോൾ ഇതാ ഈ വലിയ പലകത്തി പ്രസവിച്ചിട്ട് ചെറിയ ചുണ്ണി, ലോകത്തിലെ ഏറ്റവും ചെറിയ പലകത്തിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പലകത്തിയാണ് ഞങ്ങൾ പറയുന്നത്. കണ്ടില്ലേ? അപ്പൊ എന്തിന്റെ ഇത് നോക്കിയതാ, ഇതിന്റെ ഗുണം ഇതാ പറഞ്ഞുതരാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തോളാം, ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തോളാം. ബാണ്ടതുപോലെ ഇങ്ങനെ മുറിച്ചോളാം. ടൻ ടൻ ടൈൻ, ടടടടൈൻ. എന്ത് വേണം ബാണ്ടതെല്ലാം മുറിക്കാം. ചക്ക മുറിക്കണം മുറിക്കാം, ബത്തക്ക മുറിക്കണം മുറിക്കാം, മീൻ മുറിക്കണം മുറിക്കാം. ഇത് പെണ്ണുങ്ങൾക്ക് ഒരു അവസരമാണ് ചങ്ങായിമാരെ. ഷമാമ് പഴയ പെണ്ണുങ്ങൾക്ക് പറ്റിയത്, ഈ മുട്ടുവേദന പറ്റിയാക്കുള്ളത് ഇത് ഈടെ. ഇത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പെണ്ണുങ്ങൾക്ക്. ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ട് മേടിക്കോ പെണ്ണുങ്ങളെ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ വീഡിയോ ആണ് ഇതാ. ഇതാ നോക്കില്ല. അപ്പൊ എന്തിന്റെ ഇത്? ടാൻ ടാൻ, ദാ, ടാൻ ടാൻ ടാൻ. അയ്യോ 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 അയ്യോ, ഞാൻ തെറ്റുകളെല്ലാം സംഭവിക്കാം. ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളല്ലല്ലോ. ഏ? കുടുംബക്കാരെല്ലാം വന്നിട്ടുണ്ട്, പെങ്ങന്മാർ വന്നിട്ടുണ്ട്, പെങ്ങൾ എന്റെ അളിയന്റെ ഉമ്മ വന്നിട്ടുണ്ട്. ദാ, കുഞ്ഞിതാ, ഇതെല്ലാം നോക്കിയത്. ദാ, ഓരെല്ലാം ഉണ്ടെങ്കിൽ എന്തോ ഒരു പൊലിസല്ല. ചാനലത്തെ ഉമ്മ ഉണ്ട്. ദാ, നോക്കിയത്. ദാ, ഓരെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ബർക്കത്ത് പോലെ പരയില് അനക്കും ആട്ടം പാടെങ്കിൽ കൂട്ടുകുടുംബം പാടും ചങ്ങായിമാരെ. അന്നെങ്കിൽ പൊലിസ് അല്ല, ആഴ്ചക്കൊറ്റെങ്കിലും കുടുംബക്കാർ കൂടിയിട്ട് പൊലിസാക്കണമെന്ന് മനസ്സിലായില്ല? ഇങ്ങനെ ഇങ്ങനെ ആ പെണ്ണ് പെണ്ണുങ്ങൾക്കെല്ലാം ഇങ്ങനെ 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 വേറെ വേറെ പെണ്ണുങ്ങളാ മറ്റേ അങ്ങനെ യെസ്, അങ്ങനെ യെസ്.
ജസ്റ്റ് മീൻ നിന്റെ അത്ര വരണ്ടല്ലോ.
ആ ചക്കത്തരാ, ഒരു മിനിറ്റ് നോക്കി.
നീ ആ ചക്ക കൊത്തി തന്നാ.
എന്തിന്റെ ഇത് എടുത്ത് അതിന് പെണ്ണുങ്ങളെ പല കത്തിയിലും ഉള്ളി മുറിക്കലുണ്ടാ? ഇപ്പഴത്തെ പെണ്ണുങ്ങ ഉള്ളി മുറിക്കലുണ്ടാന്ന് തരമില്ലാണ്ടാ. ഇപ്പഴത്തെ പെണ്ണുങ്ങ പ- പല കത്തിയിലും ഉള്ളി മുറിക്കലുണ്ടാ? പിന്നെ ഏ? ഇല്ല, അതിലെ കത്തിയിൽ ചട ചടാ ആ ടക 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 ടക. പല കത്തിയിൽ എല്ലാം മുറിക്കാൻ പറ്റുന്നു. ഫ്രൂട്ട്സ് മുറിക്കാം, മീൻ കാര്യമായിട്ട് മീൻ മുറിക്കാം. എന്തായാലും ഇല്ലടാ, ഉരുടാ പണി കഴിഞ്ഞിട്ടായിട്ടില്ല. ഇതാ ഇതാ, ഇവിടെ നല്ല സ്ഥലത്ത് ദാ. ടൻ ടൻ ടൻ. ഒതുങ്ങി വെച്ച്. ഇനിയിപ്പോ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങനെ വെച്ചോ. സെറ്റ്. എപ്പാ എന്തിന്റെ ഇത് നോക്കിയല്ലോ. സ്മോൾ, വേൾഡിലെ സ്മോൾ പലകത്തി. S S trading, Kasaragod S P Nagar. Tan tan tan. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എസ് എസ് ട്രേഡിംഗ് കൂടെ കൂട്ടി.